ഹലോ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള എല്ലാവരുടെയും വീട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കവറാണല്ലേ ഇത്. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്താ ഇതുപോലെ ഒരുപാട് കവറുകളുണ്ട്. അതായത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത്, രാത്രിയൊക്കെ വച്ചു കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരുപാട് കവർ ഇതുപോലെ കാണും. അപ്പോൾ ഇതിങ്ങനെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ചേച്ചിമാർക്ക് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ കവർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ ദാ ഈ കവറിനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ദാ ഇതുപോലുള്ള സ്ക്വയർ പീസുകളായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നിന്ന് നമ്മൾ അഞ്ച് പീസ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുവാണേ. നിങ്ങൾക്ക് എത്ര വലിയ പൂക്കൾ വേണോ അത്രയും അളവിൽ നമുക്ക് ഇതിൻ്റെ പീസുകളുടെ എണ്ണം കൂട്ടാം കേട്ടോ. ഞാനിപ്പോൾ അഞ്ചെണ്ണമേ എടുത്തിട്ടുള്ളേ. എന്നിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഇതുപോലൊരു നൂല് വെച്ചിട്ട് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേ കെട്ടിട്ടെടുത്തതിന് ശേഷം ഇതിനെ വീണ്ടും അതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ എൻഡ് ഭാഗത്ത് ഒരു കോൺ ഷേപ്പിലൊന്ന് മുറിച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൂ ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ ഇതളുകളും ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് ഓരോന്നായിട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ പതിയെ ഒന്ന് തള്ളിക്കൊടുക്കണം. പക്ഷെ നമ്മൾ ഒരുപാടിട്ട് വലിക്കാൻ പാടില്ല, കാരണം ഇത് പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് ഇതിൻ്റെ ഷേപ്പ് പെട്ടെന്ന് മാറിപ്പോവും. അതുകൊണ്ട് വളരെ പതുക്കെ നമ്മൾ ജസ്റ്റ് ഇതാ ഇതുപോലൊന്ന് മിഡിൽ ഭാഗത്തേക്ക് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഇതളുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പം നല്ലൊരു ഫ്ലവറായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഓക്കെ, സംഗതി അപ്പോൾ ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇതുപോലുള്ള കുറച്ചധികം പൂക്കളും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ദാ കണ്ടില്ലേ. ഇനി നമുക്ക് ഓരോ മുട്ടിൻ്റെ ഷേപ്പിലും കൂടെ അതുപോലൊരു സ്ക്വയർ പീസ് എടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗത്തൊരു കെട്ടിട്ട് കൊടുത്താൽ നമുക്കിതൊരു മൊട്ടായിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പൂമൊട്ടും ഇവിടെ റെഡിയാണ്. ഇനി നമ്മുടെ പൂ പൂക്കളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കമ്പ് വേണമല്ലോ. അപ്പോൾ ഇവിടെ കിടന്നൊരു കമ്പ് ഞാൻ ദാ ഇതുപോലെ കുറേ ശിഖരങ്ങളുള്ള ഒരു കമ്പ് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കുന്ന കമ്പിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ശിഖരം ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഗ്രീൻ ടേപ്പില്ലേ, നമ്മൾ ഫ്ലവർ വൈസ് ഒക്കെ ഉണ്ടാക്കുന്ന ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം.
അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഗ്രീൻ ടേപ്പ് ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ പരിപാടിയാണ് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡയപ്പർ കവർ വെച്ചുണ്ടാക്കിയ ഫ്ലവേഴ്സും ഫ്ലവറിൻ്റെ മൊട്ടും ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെറ്റ്. നമ്മൾ വെറുതെ കളഞ്ഞിരുന്ന നമ്മുടെ ഡയപ്പർ കവർ വെച്ചുണ്ടാക്കിയ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ സൂപ്പറുമാണ് കേട്ടോ. ഒരു വേസ്റ്റ് മെറ്റീരിയൽ പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അത്രയ്ക്കേ ഉള്ളൂ. Thank you.